ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അത്തം ദിനാശംസകൾ. രാവിലെ ഞാൻ തേണ്ടേ നമ്മുടെ ഒരു കുഞ്ഞൊരു day in my life, day in my ലൈഫില്ല, ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഓരോ പരിപാടികളൊക്കെ പതിയെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ദിവസവും ഉള്ളതുപോലെ തന്നെ രാവിലെ കടുംചായയൊക്കെ ഇട്ടു അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഒതുക്കി ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടായിക്ക് രാവിലെ പണിക്ക് പോകണം, അതുപോലെ മക്കൾക്ക് രണ്ടുപേർക്കും പരീക്ഷയാണ് രാവിലെ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സ്കൂളിലൊക്കെ പോകണം. മോൾക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ പരീക്ഷ. അപ്പോൾ അവൾക്ക് പനിയാണ്, അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് വേണം സ്കൂളിലോട്ട് കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഒന്ന് തൂത്തുവാരി എടുക്കുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഇന്നലെ കളിച്ചിട്ട് ഈ കളിപ്പാട്ടമൊന്നും പെറുക്കി വെച്ചില്ലെന്നേ. ഇന്നലെ അവന് ഭയങ്കര മടിയായിരുന്നു. രാത്രി പിന്നെ എനിക്കും ഞാൻ ഇച്ചിരി ലേറ്റായിട്ട് കിടന്നത് കാരണം എനിക്കും അന്നേരം സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ ഇതെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഞാൻ അതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചു. അപ്പോൾ എല്ലാം ഒന്ന് തൂത്തുവാരി നമ്മൾ അത്ത വിടുന്നിടത്ത് ഒന്ന് തുടച്ചെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലാണ് അത്ത വിടുന്നത്. വേറൊന്നുമല്ല, പുറത്ത് അത്യാവശ്യം നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അല്ലേലും നമ്മൾ സിറ്റ് ഔട്ടിലാണ് കേട്ടോ ഇപ്പോൾ അത്ത വിടാറ്. മിക്കവാറും ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയായിരിക്കും, എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൽ കുറച്ച് മണ്ണൊക്കെ എടുത്ത് വെച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അടുക്കളയിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അപ്പത്തിനുള്ള മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ടെല്ലാം വെച്ച് സെറ്റാക്കിയിട്ട് പോയൊന്ന് കുളിച്ചിട്ട് വന്നു. ഇന്ന് ഞാൻ വിളക്ക് വെക്കാമെന്ന് ഓർത്തു കേട്ടോ രാവിലെ. സാധാരണ ദിവസം നമുക്ക് എൻ്റെ മറ്റ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ചേട്ടായിയാണ് രാവിലെ വിളക്ക് വെക്കുന്നത്. അപ്പോൾ ഇന്ന് അത്ത വിടാൻ പോകുന്നത് കൊണ്ട് ഞാനോർത്ത് രാവിലെ എന്തായാലും കുളിക്കും അന്നേരം പിന്നെ എന്നാൽ രാവിലെ ഞാൻ തന്നെ അങ്ങ് വിളക്ക് കത്തിച്ചേക്കാന്ന് ഓർത്ത്. ഞാനങ്ങനെ രാവിലെ അധികം കുളിക്കുന്ന കൂട്ടത്തിലല്ല കേട്ടോ. ഞാൻ പണിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് പതിയെ കുളിക്കത്തുള്ളൂ. വേറൊന്നുമല്ല, രാവിലെ കുളിച്ചാൽ തണുപ്പിറങ്ങുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷം വരും പെട്ടെന്ന്. ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാറൊക്കെ ഉണ്ട്. ഇവർ മലയ്ക്ക് ശബരിമലയ്ക്ക് പോകുന്ന സമയത്തൊക്കെ രാവിലെ കുളിക്കും. ഒരു പത്ത് ദിവസം കുളിക്കുമ്പോഴേക്കും ഞാൻ പനിയായിട്ട് എവിടെയെങ്കിലും അടിയാറാണ് പതിവ്. ഇതിങ്ങനെ ഇടയ്ക്ക് ഒക്കെ ആകുമ്പോഴത്തേനും വലിയ കുഴപ്പമില്ല കേട്ടോ, ഒരു പരുവത്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകും. അപ്പം ഞാൻ ദേ വിളക്കൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ചേട്ടായിക്കുള്ള കാപ്പിയും കൊണ്ട് പോവാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ നമ്മൾ പൊതുവേ എല്ലാ ദിവസവും ചെയ്യാറുള്ളതാണ്. നമ്മുടെ വീഡിയോസിലൊക്കെ പലപ്പോഴും എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി ഒന്ന് നിന്ന് ചേട്ടായിക്ക് കാപ്പി കൊണ്ട് കൊടുത്തേച്ചു. മഴയൊക്കെ പെയ്ത് നിന്നത് കാരണം നമുക്ക് വലിയ പൂവൊന്നുമില്ല കേട്ടോ ഈ പ്രാവശ്യം. അങ്ങനെ നമുക്ക് എവിടുന്ന് അത്തവിടാൻ പത്ത് ദിവസം പൂ ഒപ്പിക്കും എന്നുള്ളത് ഇപ്പോൾ ഒരു വലിയ കാര്യമായ ആലോചനയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് ദോശ ദോശയല്ല കേട്ടോ ഇത്, ഞാൻ അപ്പത്തിന് മാവ് കലക്കിയതാണ്. അപ്പം നമുക്ക് ചട്ടിയിൽ ഇങ്ങനെ ചുറ്റിച്ച് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ സമയമില്ലായിരുന്നു. ഇന്ന് ഇത്തിരി സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വേഗം ഇങ്ങനെ ദോശക്കല്ലിൽ ഉണ്ടാക്കിയെടുക്കും. പക്ഷേ ടേസ്റ്റിലൊന്നും വ്യത്യാസമില്ല, ഷേപ്പിൽ ചെറിയ വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാലും കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ചേട്ടായിക്കുള്ളതെല്ലാം പാക്ക് ചെയ്യണം. ബാക്കി എൻ്റെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത്ത വിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കി വിളക്ക് വെച്ചു, എല്ലാം ബാക്കി ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയി അത്ത വിടാൻ ഓർത്ത്. അപ്പോഴേക്കും കറണ്ട് പോയി. രാവിലെ ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വന്നും പോയും വന്നും പോയും തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കറണ്ട് പോയിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ദേ ചേട്ടായിക്കുള്ളതെല്ലാം എടുത്ത് വെച്ച ശേഷം നമ്മൾ അത്ത വിടാൻ മാറി. ഞാൻ ദേ അപ്പുറത്തുനിന്ന് കുറച്ച് തേപ്പ് മണലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പുറവശത്ത് നമ്മൾ ഇവിടെ പണിഞ്ഞതിൻ്റെ ബാക്കി കുറച്ച് മണലൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ വർഷവും ഇപ്പോൾ അത് വെച്ചാണ് കേട്ടോ അത്ത വിടുന്നത്. ആ മണ്ണൊക്കെ എടുത്തെല്ലാം സെറ്റാക്കി ഒന്ന് റെഡിയാക്കി വെക്കും. ഞങ്ങളുടെ അവിടെ വീട്ടിൽ ആലപ്പുഴയാണ് എൻ്റെ നാട്. അപ്പോൾ അവിടെ നമ്മൾ മുറ്റത്ത് ഇതുപോലെ കുറച്ച് മണ്ണൊക്കെ ഒന്നിച്ചൊന്ന് കൂട്ടി വെച്ച് എല്ലാം അത്ത വിടുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ നമ്മൾ വേറെ മണ്ണ് പ്രത്യേകിച്ച് സെപ്പറേറ്റ് എടുത്തോണ്ട് ഞങ്ങൾ മുറ്റത്ത് കുറച്ച് മാറി അങ്ങനെ അധികം ചവിട്ടൊന്നും കൊള്ളാത്ത മണ്ണൊക്കെ എടുത്ത് അങ്ങനെ വെക്കും. അല്ലാണ്ട് ഇങ്ങനെ കല്ലൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ മുറ്റത്ത് തന്നെയാണ് കേട്ടോ അത്ത വിടാറ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തുമ്പപ്പൂ കൊണ്ട് അത്ത വിടണമെന്നാണ്. തുമ്പപ്പൂ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം വെള്ള കളറിൽ നമ്പ്യാർ വട്ടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരുങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം പടപടയെന്നായിരിക്കും. അപ്പോൾ കല്ലൂസിന് പനിയായതുകൊണ്ട് ആശാട്ടി അവിടെ ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ കല്ലുമോനാണ് കേട്ടോ അത്ത വിടുന്നത് എല്ലാ വർഷവും. അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇടും. എന്നാലും അവളാണ് കൂടുതലും അമ്മച്ചി അത്ത വിടാൻ വാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൂടെ ഇതാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ കുഞ്ഞിലെ അവളെ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പോൾ അവൾ അമ്മേ നമുക്ക് നാളെ ഇടണ്ടേ, നാളെ നാളെ എവിടുന്നാണ് പൂവെടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ദേ ചേട്ടായി എല്ലാം ഒരുങ്ങി റെഡിയായി പോയിട്ടുണ്ട്. നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുപോലെ എനിക്ക് പത്ത് ദിവസം വീഡിയോ ഇടണം എന്നാണ് ആഗ്രഹം. അത് ഷോർട്സായിട്ടെങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കും കേട്ടോ. അപ്പം ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞത്തം. ഞാൻ അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദാണ്ട മഴ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് പെയ്യും, ചിലപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കല്ലൂസിന് തീരെ വയ്യ കേട്ടോ. ഇന്ന് അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ എന്തായാലും കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് ഒന്ന് ആവി കൊള്ളിച്ചിട്ടുണ്ട്. ഒരു ഗുളികയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് നന്നായിട്ടൊരു ആവി കൊള്ളിച്ച് കഴിയുമ്പോഴത്തേനും പകുതി ക്ഷീണം മാറുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് ഒന്ന് ആവി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് പുതച്ച് മൂടി ഒന്ന് ആവി കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് നമ്മുടെ പച്ചില പ്രയോഗം. അപ്പോൾ ആ ഒരു ആവി പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പം ദേ ആദ്യക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആശാൻ എഴുന്നേറ്റ് വന്ന് കുളിക്കാനൊക്കെ പോയപ്പോൾ ഡ്രസ്സ് മാറി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പെട്ടെന്ന് തോർത്തൊക്കെ എടുത്തു കൊടുത്തു. കല്ലൂസ് ആവി എടുത്തൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നു. അപ്പോൾ ദേ ആദ്യക്കൂട്ടൻ റെഡിയാവുകയാണ്. ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് കഴിക്കാനെടുക്കാൻ പോയപ്പോഴത്തേനും ആശാൻ തന്നെ പോയി പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി സുന്ദരനാകുവാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ആദ്യക്കുട്ടൻ്റെ മേപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് അക്കു വീഡിയോ എടുക്കുന്ന കാരണം അവളെ ഓരോന്നിങ്ങനെ ഇങ്ങനെ കാണിച്ചൊക്കെ കൈകൊണ്ട് ഇങ്ങനെ സ്പൈഡർമാൻ കളിച്ചൊക്കെ ഇരുന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്ന് വണ്ടി കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ടാറ്റായും പറഞ്ഞു ഓടി പോവുമായിരുന്നു. ഞാൻ നേരത്തെ മേപ്പക്കെന്ന് തെറ്റിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഇവർ കുഞ്ഞിലെ തൊട്ട് കല്ലും ആദ്യമൊക്കെ ഇങ്ങനെ മേ പൗഡർ ഇടുമ്പോഴത്തേനും പറയും ഞാൻ മേപ്പക്കിടുക മേപ്പക്കിടുക എന്ന് ആ പറയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേനും ആ ഒരു കാര്യം ഓർത്ത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ദേ അത് കഴിഞ്ഞൊക്കെ ആദ്യക്കൂട്ടം പോയി. പിന്നെ ഞാനിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കല്ലൂസ് കുറച്ച് നേരം കൂടെ കിടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.